ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കലിയുഗമാണെന്ന് തോന്നുന്നു, രാവിലെ തന്നെ കണ്ട കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. രാവിലെ തിരിച്ചു വരുന്ന വഴിക്ക്, വർക്കിന് പോകുന്ന വഴിക്കുണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ. ആന ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഓടിച്ചു. അത് കഴിഞ്ഞ് നേരെ പോകുന്നത് അടുത്തൊരു സൈറ്റിലേക്കാണ്. ഇത് നമ്മൾ പുതുതായിട്ട് ഇന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് റോളില്ല, ജസ്റ്റ് ഞാൻ അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് പോകുന്ന റിസോർട്ടിലേക്കാണ്. ഇതിന് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടാവും. ഈ കാണുന്ന സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. ഈ റിസോർട്ടിലാണ് ഇന്ന് നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ളതും അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടിയായിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ മെറ്റീരിയലൊക്കെ അവർ ഇറക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ മെറ്റീരിയൽ സ്റ്റോക്ക് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അടുത്തൊരു ലൊക്കേഷനിലേക്ക് വർക്കിന് പോയത്. അതിനുശേഷം ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് കേട്ടോ നമ്മളിങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ ഇപ്പോൾ ആ വർക്കെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്റ്റോണൊന്ന് കാണാൻ വേണ്ടിയിട്ടും വന്നതാണ്. രാവിലെ ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട് സമയം. സൈറ്റിൽ പോയി ഞാൻ അവർക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് തിരിച്ചു വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മൂന്ന് രണ്ടിൻ്റെ കല്ലാണ് ഇറക്കി വെച്ചിട്ടുള്ളത്. താണ്ടൂറാണ് സ്റ്റോണ്. ഫേസ് നല്ല ക്ലിയർ ആയിട്ടുള്ള അടിപൊളി സ്റ്റോണാണ് ഇറക്കി വെച്ചിട്ടുള്ളത്. അളവുകൾ പല അളവിലാണെങ്കിലും ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് സ്റ്റെയറും കാര്യങ്ങളൊക്കെ വിരിക്കാനായതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറേ ദിവസത്തിന് ശേഷം നമ്മളിവിടെ വന്നതിന് ശേഷം അത്യാവശ്യം എന്താ പറയുക ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ടാറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വിരിച്ച ആ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ ഇറങ്ങുന്നത്. ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ വിരിച്ച പൊസിഷനൊക്കെ എങ്ങനെയാണുള്ളത്, വൃത്തിയായിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും വർക്കുകളും കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെയാണ്, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നാളെ തൊട്ട് നമ്മൾ ഈ സൈറ്റിലാണ് കേട്ടോ ഇനി വർക്ക് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും മസ്റ്റ് ഒരു വീഡിയോ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെയും കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഫുൾ വീഡിയോ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ ഏകദേശം റിസോർട്ടിലെ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി ഞാൻ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. അതിനുശേഷം ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സമയം കിട്ടിയത്. അപ്പോൾ ഞാൻ ഏകദേശം ഇപ്പോൾ വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു വിറകുണ്ട്, വിറകെടുക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യമാണ് പിന്നീട് നമ്മൾ സംസാരിക്കുന്നത് കേട്ടോ.
ഹായ്, അപ്പോൾ ദാ വർക്കൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തിട്ടോ. വർക്കിന് പോയതല്ല സംഭവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിസോർട്ടിൽ പിന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിനും പോയി. അതുപോലെ തന്നെ വേറൊരു സൈറ്റിൽ നിന്ന് തുടങ്ങിയ സൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും പോയി കഴിഞ്ഞതാ വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയതാണ്. അമ്മച്ചി ഉണ്ട് കേട്ടോ. എന്താ അമ്മച്ചി അങ്ങോട്ടാ പോണേ?
ജിതിന് വിറകുണ്ടെന്ന് പറഞ്ഞു. അവിടെ റോഡ് പണി തുടങ്ങുകയാണല്ലോ, അപ്പോൾ അവിടെ വിറക് അവിടെ വെക്കാൻ പറ്റൂല, അവിടെ എടുത്ത് ഒഴിവാക്കി കൊടുക്കാൻ പറഞ്ഞു.
അതെ, അപ്പോൾ
പെട്ടെന്നാണ് ഇപ്പോൾ വിളിച്ചതേ. പൈസ കൊടുക്കാൻ ഇപ്പോൾ എന്താണ് മാർഗം എന്നറിയില്ല.
പൈസക്കൊക്കെ എന്തെങ്കിലും ചെയ്യാം.
ജിതിനായതുകൊണ്ട് ജിതിനായതും കൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കാം. അപ്പോൾ റോഡ് പണി ഇറങ്ങിയ ഒരാഴ്ചക്ക് ആ ഭാഗത്ത് പോകാൻ കഴിയില്ല.
അപ്പോൾ പിന്നെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിറകെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എനിക്കാണെങ്കിൽ ചെറുതായിട്ടൊരു ബാക്ക് പെയിൻ ഉണ്ട്. ഏഹ് അത് ഇന്നലെ കുറേ ദൂരം യാത്ര ചെയ്ത് വന്നതുകൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും ചെറിയൊരു വേദന എനിക്കിങ്ങനെ ഉണ്ട് നടുവിന്. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ ഓരോട് പറഞ്ഞു നിങ്ങളെന്നെ കയറ്റി നിങ്ങളെന്നെ കയറ്റി തരും, എനിക്ക് വയ്യാന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഉണ്ട്, പിക്കപ്പ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ വിറകില്ല വിറകില്ല എന്നുള്ളതിൻ്റെ സങ്കടം കുറേ ആയി ഉമ്മച്ചി പറയൽ തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ അതിനൊരു കുറവ് വേണ്ട അല്ലമ്മാ.
വിറകില്ലെങ്കിൽ എന്താ മോനെ ചെയ്യുക? ഗ്യാസ് രണ്ടായിരം ഉറുപ്പ്യാണ് കറണ്ട് ബില്ല് വന്നത്, കറണ്ട് അടുപ്പ് കത്തിച്ചിട്ട്.
ഗ്യാസും ഇല്ല. കറണ്ട് അടുപ്പ് ഞങ്ങൾ ഭയങ്കര യൂസിങ് ചെയ്യുന്നു കേട്ടോ കുറച്ച് കാലം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുത്തന്നൂർ എവിടെയാ?
പുത്തനൂർക്കില്ലേ പോണേ? പുത്തനൂർ അങ്ങോട്ടല്ലേ?
അങ്ങോട്ടാ?
എന്റെ മോനെ, ഇതിലൊന്നും പോകാൻ കഴിയില്ല പുത്തനൂർക്ക്.
സംഭവം എനിക്കറിയില്ല കേട്ടോ, ഞാൻ പുത്തന്നൂര് എന്നൊക്കെ പറയണമെന്നല്ലാണ്ട്.
അപ്പോൾ ഏത് വഴിക്കാ വരണത് ജിതിനോട് ചോദിച്ചു നോക്ക്, എന്നിട്ട് തിരിച്ചോ.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം അത് ചോദിച്ചു നോക്കാം, എന്നിട്ട് അതിന് ശേഷം തിരിക്കാം.
ആ
എന്തായാലും അമ്പലം ഏതാ പള്ളി ഏതാന്ന് അറിയാത്ത രണ്ടാൾക്കാർ പോണുണ്ട്. ഏഹ് ബാങ്ക് റോഡിന് കയറിയിട്ട് പുത്തന്നൂർ അമ്പലത്തിന്റെ അടുത്തുണ്ട് എന്നാണ് പറഞ്ഞത്. സംഭവം ഈ നാട്ടിലാണ് ജീവിക്കണതെങ്കിലും പുത്തന്നൂർ അമ്പലമൊന്നും ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഏഹ് പിന്നെ പുത്തന്നൂർ അമ്പലത്തിന്റെ അവിടെ കാടിന്റെ അടുത്താണ് എന്നാണ് പറഞ്ഞത്. കുറേ ആയിട്ട് വിറകിന്റെ കാര്യത്തിൽ ഇങ്ങനെ പരാതി പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ഒരു ചിന്ത വന്നത്. ഉമ്മച്ചി സീറ്റ് ബെൽറ്റ് ഇടായിട്ടാണ് ഈ കീക്കി എന്ന് പറയണത്.
ഇടണോ?
ഇനിയിപ്പോ ഇവിടം വരെ അല്ലേ ഉള്ളൂ, ഇനിയിപ്പോ ഇവിടെ ഒന്നും വേണ്ട.
അതാണ്ടാണ് ഞാൻ ഇടാഞ്ഞേ, ഇവിടം വരെ ഉള്ള വെച്ച്.
ആ മെയിൻ റോട്ടൊന്നുമില്ല, മെയിൻ റോട്ടിലേക്കൊന്നും കയറാനില്ല കേട്ടോ. അതുകൊണ്ടാണ് സീറ്റ് ബെൽറ്റ് ഇടാത്തത്. ഇത് ഊട് വഴിയാണ്, നമ്മളെ നാട്ടിൽ തന്നെ ഉള്ള ചെറിയ വഴി. നമ്മളെ നാട്ടിലുള്ള റോഡുകളെന്നായതുകൊണ്ട് ഏഹ് അത്രയ്ക്ക് അങ്ങോട്ട് നല്ല റോഡൊന്നുമല്ല കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ചെറുതായിട്ടുണ്ടാവും.
ഇപ്പോഴും കോഴി ഫാം ഉണ്ടല്ലേ ഇവിടെ?
കോഴിഫാം ഇപ്പോഴും ഉണ്ട്, മൂപ്പര് ഇപ്പോഴും നടത്തുന്നുണ്ട്. അതേ ഇത് തന്നെ റോഡ്.
നടത്തട്ടെ മതി.
എത്രയോ ലക്ഷം മുടക്കി
ദുർഘടമായ പാതയിലൂടെയാണ് യാത്ര. കുറച്ച് ദുർഘടമാണ്. ഏ സാറില്ല, നോക്കിയിട്ട് കാര്യമില്ല.
ആന ഉണ്ടാവും എന്നപ്പോ കാടിന്റെ സൈഡാണെന്ന് പറഞ്ഞിട്ടില്ലേ?
എന്താ ആനന്ന് രാവിലെ ഒരു ഓട്ടിക്കൽ ഓടിച്ചിട്ട് ആന അഞ്ചാം മൈലിന്ന് ആ
വണ്ടി മേലെന്നോ വണ്ടീന്റെ പുറകെ
ആ ആ വീഡിയോ ആണ് നമ്മൾ ആദ്യം കണ്ടത് കേട്ടോ. ഇന്ന് രാവിലത്തെ ആനന്റെ പ്രകടനം.
വണ്ടിന്റെ പുറകെ വന്നതാ റോഡുമായിരുന്നു.
അത് കുട്ടികളും മക്കളൊക്കെ ഉള്ളത് കൊണ്ടേ ആന വെറുതെ പേടിച്ചിട്ട്,
ആ മക്കളുണ്ടെങ്കിൽ മക്കളുണ്ടെങ്കിൽ ആന തിരിയും.
ആനക്കും പേടിയാണ് നമുക്കും പേടിയാണ്, പിന്നെ അങ്ങനെ തന്നെയല്ലേ.
പോയില്ലേ?
ഇതാണ് അമ്പലം അമ്മച്ചേ.
ആ
അപ്പൊ അവരിവിടെ എവിടെ ഉണ്ട്. ഏ
കൊളത്
സംഭവം നമ്മൾ ഫോറസ്റ്റിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് ഫോറസ്റ്റാണ്.
ഫോറസ്റ്റിലോ? പറയല്ലേ, ഫോറസ്റ്റിൽ വിറകെടുക്കാൻ പോവാന്ന്.
അല്ല, ഫോറസ്റ്റിൽ വേറെ എടുക്കാൻ പോവല്ല, അങ്ങനെയല്ല.
ആ ഇതന്നെ തോന്നുന്നു, ഇവിടെ തോന്നുന്നു വേപ്പിക്കാൻ്റെ പോരാ.
ആരെ പോരാ
ഇവിടെ ഒരു വേപ്പിക്കണ്ടേനു ആദ്യം. ഇവിടെ കൊടുന്നപ്പോ അവിടെ ഒന്നാം മൈലിൽ അതിന്
ഉണ്ടോ? വഴിയൊക്കെ നോക്ക്, അടിച്ചു വരിട്ട് എന്ത് വൃത്തിയാ നോക്ക്.
നമ്മളെ വഴി നമ്മളടിച്ചു തരണില്ലേ താഴെ വരെ.
അല്ല, നോക്കണവരും അങ്ങനെയാണ്, മുറ്റവും പോരയും സ്ഥലവും.
ആ വല്ല എന്താ അറിയോ, ഈ മണ്ണൊക്കെ അല്ലേ കരിയില ഇതൊക്കെ ഇങ്ങനെ ചാടി കിടക്കും. വല്ല ജന്തുക്കളും രാത്രിയൊക്കെ പോണ സമയത്ത് ഉണ്ടാവും ഇങ്ങനെ അടിച്ചു വാരി ഇട്ടില്ലെങ്കിൽ.
അതെ,
അതാണ് അമ്പലത്തേക്ക് പോണവരും അല്ലാതെ പോണവരും എന്തെങ്കിലും ഇഴജന്തുക്കളുണ്ടെങ്കിൽ കാണൂലല്ലോ അടിച്ചു വാരിയില്ലെങ്കിൽ.
നല്ല വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ അല്ലേ?
വൈകുന്നേരം അടിച്ചതാണ്.
ആരോ നല്ല പണിയെടുത്താണ്.
രാവിലെ വൈകുന്നേരം അടിക്കണതാണ്. അമ്മ ഇത് ഫോറസ്റ്റിലേക്ക് എത്തി. ആന ഉണ്ടാവൂടാ, ഫോറസ്റ്റിലാണ് എത്തിന്ന് പറയാ. ഇനി അങ്ങോട്ട് പോവല്ലേ,
നോക്കാം നമുക്കേ, എന്തായാലും കാടല്ലേ.
നോക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ അതാ വണ്ടി ഇതിന്. ഇപ്പൊ ഈ വണ്ടി എവിടുന്ന് തിരിക്കും മോനെ?
അപ്പോൾ ഫോറസ്റ്റ് തന്നെ. അമ്മച്ചി മെയിനാവാൻ പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്കും നൈറ്റ് വർക്കും കൂടി ആയിട്ട് എനിക്ക് ആകെ ക്ഷീണമായിപ്പോയി, ഭയങ്കര ക്ഷീണം, അതുപോലെ തന്നെ ബാക്ക് പെയിനും. അപ്പോൾ അത് കാരണം എനിക്ക് അങ്ങനത്തെ രാത്രി ഈ ഒരു പണിയും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ ഒന്നിനും പറ്റൂല. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് അനങ്ങാത്തത്. പിന്നെ ഇനിയിപ്പോൾ ഇത് ഇപ്പോൾ കാണുമ്പോൾ വലിയ മുട്ടിയാണ്. ഇനിയിപ്പോൾ നാളെ തൊട്ടിട്ട് തന്നെ ആയിരിക്കും കൊത്തിപ്പൊളിക്കും മോനെ, കൊത്തിപ്പൊളിക്കും മോനെ, കൊത്തിപ്പൊളിക്കും മോനെ തന്നെ ആയിരിക്കും. ഇനി നാളെ മിക്കവാറും ഇനിയിപ്പോൾ അതായിരിക്കും പണി. എന്തായാലും കുറേ ആയിട്ട് ഉമ്മച്ചി പറയണ കാര്യമാണ്. എന്തായാലും ഒന്നര അട്ടി വർക്കുണ്ട്, ഒന്നേ മുക്കാൽ അട്ടി വർക്കുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം എന്താണ് വില എങ്ങനെയാണെന്ന് ഒന്നും അറിയൂല. റെഡിയാക്കിയിട്ട് ഇനി കൊടുത്തിട്ട് വേണം. ഇൻഷാ അള്ളാ നമുക്കെന്തായാലും ഇറക്കി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നൊരു വീഡിയോ കാണാം.
അങ്ങനെ രാവിലെ എണീച്ചിട്ടാണ് പിന്നീട് വീഡിയോ എടുത്തത് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാത്രി ഏകദേശം ഒരു പത്ത് മണിയായി വിറകൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഏഹ് അപ്പോൾ ഇതാണ് ഇന്നലെ കൊണ്ടുവന്ന വിറക് കണ്ടോ, ഒന്നേ മുക്കാലട്ടി വിറകാണുള്ളത്. ഏഹ് അപ്പോൾ ഇതാണ് ഇന്നലെ കൊണ്ടുവന്ന സാധനം. അപ്പോൾ രാവിലെ ദാ ഞാൻ വർക്കിന് പോകാനുള്ള പരിപാടിയാണ്, റിസോർട്ടിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ ഇറങ്ങുക, റിസോർട്ടിലേക്ക് പോവാം. ഏഹ് കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം വൈകിട്ടാണ് പോണത്. കാരണം കട തുറന്ന് സാധനങ്ങൾ വാങ്ങാനുള്ളൊരു ടൈം വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. ഏഹ് അപ്പോൾ എന്തായാലും ഞാൻ എന്നാൽ മെല്ലെ ഇറങ്ങട്ടെ. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ, അസ്സലാമു അലൈക്കും.